നമസ്കാരം. Bigg boss Malayalam season അഞ്ചിന്റെ തുടക്കത്തിൽ അഖിൽ മാരാർ എന്ന പേര് പലർക്കും ഒരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടതോടെ ആ ചോദ്യചിഹ്നം ഒരു വലിയ ആശ്ചര്യചിഹ്നമായി മാറി. Bigg boss വീടിന്റെ അകത്തളങ്ങളിൽ അഖിൽ നടത്തിയ ഓരോ നീക്കവും പറഞ്ഞ ഓരോ വാക്കും പിന്നീട് കേരളക്കരയാകെ ചർച്ചയായി. ആദ്യ നാളുകളിൽ തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതം കാരണം അഖിൽ പലരുടെയും കണ്ണിലൊരു പ്രശ്നക്കാരനായിരുന്നു. ചിലർക്ക് അഹങ്കാരിയായി തോന്നി, മറ്റു ചിലർക്ക് എടുത്തുചാട്ടക്കാരനായി. എന്നാൽ അഖിലിന്റെ ശക്തിയും അവിടെ തന്നെയായിരുന്നു. ഒരു മുഖംമൂടിയും ഇല്ലാതെ താനായി തന്നെ അവൻ അവിടെ ജീവിച്ചു. ഗെയിമിന്റെ നിയമങ്ങളെക്കുറിച്ചും മനുഷ്യന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരുന്ന ഒരു കളിക്കാരനായിരുന്നു അഖിൽ. Bigg boss വീടിനുള്ളിൽ നടന്ന പല സംഭവങ്ങളും അഖിലിന്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തങ്ങളായി. ബിഗ് ബോസിന് ശേഷവും അഖിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറി. ഇപ്പോഴിതാ കാസർഗോഡ് നടന്ന പാദപൂജയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് bigg boss താരം അഖിൽ മാരാരും പോസ്റ്റ് പങ്കുവച്ചു. മറ്റൊരാളെ കൈകൂപ്പി ബഹുമാനിക്കുന്നതും ഗുരുക്കന്മാരുടെ കാൽ തൊട്ട് വന്ദിക്കുന്നതും ഭാരതീയ സംസ്കാരമാണ്. ആർ എസ് എസുകാർ അത് ഏറ്റെടുത്തെന്നു പോയി എന്ന കാരണം അതിനെ തള്ളിപ്പറയാൻ എനിക്ക് കഴിയില്ല എന്നാണ് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ പുതിയ സിനിമ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നടൻ മോഹൻലാലിനെ കണ്ട് കാൽ തൊട്ട് തൊഴുന്നുവെന്നും പോസ്റ്റിനൊപ്പം അഖിൽ കുറിച്ചു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ആ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്നും അഖിൽ പിൻവലിച്ചു. കാലിൽ തൊട്ട് തൊഴുത ശേഷം എടുത്ത ഫോട്ടോയാണ്. ബഹുമാനം ആദരവ് അർഹിക്കുന്നവർക്ക് നൽകി എന്നതിന്റെ പേരിൽ ആരും സ്വയം താഴ്ന്നു പോകുന്നില്ല. മറിച്ച് നമ്മുടെ അഹന്ത ഇല്ലാതാവാൻ ഈ കാഴ്ചപ്പാട് ഗുണം ചെയ്യും. മറ്റൊരാളെ കൈകൂപ്പി ബഹുമാനിക്കുന്നതും ഗുരുക്കന്മാരുടെ കാൽ തൊട്ട് വന്ദിക്കുന്നതും ഭാരതീയ സംസ്കാരമാണ്. ആർ എസ് എസുകാർ അത് ഏറ്റെടുത്തു പോയി എന്ന കാരണം കൊണ്ട് അതിനെ തള്ളിപ്പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ സംസ്കാരം അടിച്ചേൽപ്പിക്കുന്നതിനോടോ സംസ്കാരം അടിമകളെ സൃഷ്ടിക്കുന്നതിനോടോ എനിക്ക് യോജിപ്പില്ല. സംസ്കാരത്തിന്റെയും ആശയത്തിന്റെയും അടിമകളാകാതെ ഭാരത പൗരന്റെ ആത്മാഭിമാനം ഉയർത്തി നട്ടൽ നിവർത്തി തെറ്റിനെ ചോദ്യം ചെയ്ത് ജീവിക്കാൻ ആത്മധൈര്യം വരും തലമുറയ്ക്ക് പകർന്നു നൽകൂ. ഇതൊക്കെയാണ് അഖിൽ മാരാർ തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ഇപ്പോൾ social media യിൽ നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. ചൂടേറിയ ചർച്ചകളും അതോടൊപ്പം തന്നെ അഖിൽ മാരാറിനെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുമുണ്ട്.